ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം സ്കന്ധം പത്ത് എഴുപത്തഞ്ചാം അധ്യായം. ദുര്യോധന മാനഭംഗം. രാജാവ് പറഞ്ഞു: ബ്രഹ്മൻ യുധിഷ്ഠിരൻ ചെയ്ത രാജസൂയ മഹോദയം കണ്ടാനന്ദിച്ചുവല്ലോ നൃദേവർ വന്നവരേ വരും. ദുര്യോധനേതരന്മാരാം രാജർഷി നൃപരേ വരും ആമോദിച്ചാർ എന്നു ഭവാൻ ചൊന്നതിനെന്തു കാരണം? ഋഷി പറഞ്ഞു: നിൻ മുത്തച്ഛൻ മഹാത്മാവാ രാജസൂയം നടത്തവേ പരിചര്യയിലേർപ്പെട്ടു ചാർച്ചക്കാർ സ്നേഹവായ്പൊടെ. ഭീമൻ അടുക്കളക്കാര്യം ധനാധ്യക്ഷൻ സുയോധനൻ ആതിഥ്യം സഹദേവന് നകുലന്നു കലോറയം ഗുരുശുശ്രൂഷകൻ ജിഷ്ണു പാദപ്രക്ഷാളകൻ ഹരി വിളമ്പാൻ നിന്നു പാഞ്ചാലി ദാനകർത്താവ് കർണനും യുയുധാനൻ വികർണൻ ഹാർദിക്യൻ വിദുരൻ എന്നിവർ ഭൂരിശ്രവസ് എന്ന ബാഹ്ലീകേയൻ സന്ദർദനാദികൾ ഇവർക്കെല്ലാവർക്കുമുണ്ടായാകത്തിൽ സ്വന്ത ബാധ്യത രാജപ്രിയം പ്രതീക്ഷിച്ചു ചെയ്തു കർത്തവ്യമേ വരും. ഋത്വിക് സുഹൃത് ബുധ സദസ്യർ സുഭാഷണത്താൽ സമ്മാന ദക്ഷിണകളാൽ പരിതുഷ്ടി കൊൾകെ ചൈദ്യന്നു വിഷ്ണു ചരണാപ്തി ലഭിക്കയാലും വിൺഗംഗമുക്ക് അവഭൃതസ്നപനം നടന്നു. മൃദംഗം പണവം ശംഖം ഗോമുഖം പറധുന്ധുരി മുഴങ്ങി പലവാദ്യങ്ങൾ പലവാദ്യങ്ങളാലന്ന് അവഭൃതോത്സവം. ഹർഷാൽ തുള്ളി നർത്തകികൾ സംഘമായി പാടി ഗായകർ സ്വർഗം പൂകി വീണ വേണുകാൽ കൈത്താളങ്ങളെന്നിവ. പൊന്മാലയിട്ട മന്നന്മാരാനതേരശ്വസേനകൾ യാത്ര പോവുകയായി നാനാവർണ്ണക്കൊടികളാർന്നവർ. യദുസൃഞ്ജയ കാമ്പോജ കുരുകേകയ കോസലർ വിറപ്പിച്ചു പാരിനെ നേതാവൊത്ത സൈന്യപംക്തികൾ. ഉറക്കെ ചൊല്ലി വേദങ്ങൾ ഋത്വിക്കുകൾ സദസ്യരും ദേവർഷി പിതൃഗന്ധർവർ തോഷിച്ചു പുഷ്പവൃഷ്ടിയാൽ. പണ്ടം വസ്ത്രം മാല കുറിക്കൂട്ടും പൂണ്ടുല്ലസിക്കവേ എണ്ണ തൈർപ്പാൽ പനീർ ചാമ്പി മഞ്ഞൾ കുങ്കുമ വെള്ളവും. തമ്മിൽ തമ്മിൽ സ്ത്രീ പുരുഷന്മാരെല്ലാം സൗഹൃദത്തോടെ ആണുങ്ങളൊത്താടി നാനാവർണ്ണത്തിൽ ദേവദാസിമാർ വന്നെത്തി ദേവികൾ വിയത്തിൽ വിമാനമേറിയെന്നോണം ആറ്റരികിൽ രാജ്ഞികൾ തേരിലേറി നാണിച്ചു പുഞ്ചിരി ചുരത്തും അവർക്കുമേലും മാമാതുലേയ സഖർ കോരിയൊഴിച്ചു ചായം. ചായം തെളിച്ചു തുകിലൊക്കെ നനഞ്ഞ രാജ്ഞിമാർ തൻ കുചോരുകടി ഭംഗി വിളിക്കു കാൺകേ കെട്ടറ്റ ചായൽ മലർ ചിന്നിടവേ സ്വഭർത്തൃബന്ധുക്കൾ തൻ മിഴികളിൽ കളിയാടി കാമം. സദശ്വനാരത്നമാലി ഭാര്യായുക്തൻ യുധിഷ്ഠിരൻ മിന്നി സമ്രാട്ടായി മൂർത്തരാജസൂയമഖോപമൻ. കൃഷ്ണയോടൊത്തു പത്നി സംയാജാവഭൃതകർമ്മിയായി ആചമിച്ചു ഋത്വിഗ്നിയുക്തൻ കുളിച്ചാനെന്നു ഗംഗയിൽ.
നരദുന്ദുഭികൾക്കൊപ്പം മുഴങ്ങി ദേവദുന്ദുഭി. ചൊരിഞ്ഞു പൂക്കൾ സാനന്ദം ദേവർഷി പിതൃമാനവർ. സർണ സർവവർണാശ്രമികളും കുളിച്ചാരെന്നു ഗംഗയിൽ മഹാപാതകിയും സ്നാനത്താലപ്പോൾ പാപമുക്തനായി. ഋത്വിക് സദസ്യദ്വിജർക്കു വസ്ത്രാഭരണ ദക്ഷിണ പിന്നെ ചെയ്താൻ. അലക്കാത്ത പട്ടുടുത്ത യുധിഷ്ഠിരൻ ബന്ധുജ്ഞാതി സുഹൃന്മിത്രങ്ങൾക്കെല്ലാം നൽകി പൂജകൾ അവർക്കിഷ്ടപ്പെട്ട വിധം നാരായണപരൻ നൃപൻ. ഉഷ്ണീഷഹാരമണികുണ്ടല കഞ്ചുകങ്ങൾ മാല്യങ്ങൾ പട്ടുകളണിഞ്ഞു സുരോപമന്മാർ വാർകുണ്ടലാളക മനോഹര വക്രമാരോ പൊൻകാഞ്ചി കെട്ടി മതിമോഹിനിമാരുമായി. പിന്നെ വേദജ്ഞരാം ഋത്വിക് സദസ്യന്മാരുമാവിധം ദേവർഷി പിതൃഭൂതങ്ങൾ ദിക്പാലരനുയായികൾ വന്നെത്തിയിട്ടുള്ള നാലു വർണ്ണക്കാരും നൃപാലരും ധർമ്മജാനുഗ്രഹം വാങ്ങിച്ചെന്നെത്തി സ്വഗൃഹങ്ങളിൽ. ഹരിദാസന്റെ യജ്ഞത്തെ വർണ്ണിച്ചിട്ടവരേതുമേ തൃപ്തരായില്ല. പീയൂഷപാനത്തിൽ തൃപ്തി തോന്നുമോ? അതിബന്ധു സുഹൃത്തുക്കളായോരെ പിന്നെയും നൃപൻ പാർപ്പിച്ചു തൻ ഗൃഹത്തിൽ കൃഷ്ണനെയും ത്യാഗകാതരൻ. ധർമ്മപ്രിയനാം കൃഷ്ണൻ സാമ്പാദിയതു വീരരെ തിരിച്ചയച്ചിട്ട് ഇന്ദ്രപ്രസ്ഥത്തിൽ താൻ വാണു പിന്നെയും. ഏവം ഭൂപൻ ധർമ്മപുത്രൻ രാജസൂയേച്ഛയാം കടൽ കൃഷ്ണൻ സഹായിച്ചു താണ്ടി പ്രാപിച്ചു കൃതകൃത്യത. കൃഷ്ണഭക്തന്നു കൈവന്ന യജ്ഞൈശ്വര്യങ്ങൾ കാണുകയാൽ ഒരിക്കൽ ദുര്യോധനനെ തീണ്ടി വല്ലാത്ത സങ്കടം. അമ്പോ സുരാസുര നൃപോചിത പാണ്ഡുഗേഹം ലക്ഷ്മീമയം മയവിനിർമ്മിതമെത്ര രമ്യം. പാഞ്ചാലി ഭർത്തൃപരിചര്യകൾ ചെയ്തു ഭക്ത്യാ ദുര്യോധനൻ ഇവിടെ ഞാൻ കൃമിയെന്നു തോന്നി. ശ്രോണീഭരാലസകൾ നൂപുരനാഥയുക്ത ശ്രീകൃഷ്ണപത്നികൾ ചലൽകുജകുങ്കുമശ്രീ അച്ചാരുമധ്യരുചി കുന്തളകുണ്ടലാഢ്യ ശ്രീമന്മുഖങ്ങൾ ഇതു താൻ രമതന്നികേതം. മയൻ നിർമ്മിച്ച സഭയിൽ കാൺമീലേ ധർമ്മജൻ നൃപൻ സാനുജൻ ബന്ധുസഹിതൻ തൻ കണ്ണായി കൃഷ്ണനുള്ളവൻ. സ്വർണസിംഹാന സ്വർണസിംഹാസനത്തിന്മേൽ കാണപ്പെട്ട കാണപ്പെട്ടു ഹരേ സ്വർണസിംഹാസനത്തിന്മേൽ കാണപ്പെട്ട മഹേന്ദ്രനായി വിളങ്ങുന്നു ചക്രവർത്തിയായിട്ട് ആശ്രിതവന്ദിതൻ. ദുര്യോധനൻ ഭ്രാതൃയുക്തനങ്ങെത്തി രുഷ്ടനുദ്ധതൻ കിരീടവും മാലയും വാളുമായി ദുർഭാഷണത്തോടെ മയൻ തീർത്ത നിലം കണ്ടു. ജലമെന്നോർത്ത് ഉടുപ്പവനുയർത്തി നിലമെന്നോർത്ത ജലത്തിൽ ചെന്നു ചാടിനാൻ. ചിരിച്ചാനുടനെ ഭീമൻ സ്ത്രീകളും മറ്റു മന്നരും കൃഷ്ണൻ സ്തുതിച്ചാരവരെ ധർമ്മപുത്രർ തടുക്കിലും. തിരിച്ചുപോയി തല താഴ്ത്തി മൂകനായി ജ്വലിക്കുമാരുഷ്ടനണഞ്ഞു ഹസ്തിനം. ഹാ കഷ്ടമെന്നോതി ജനങ്ങളെങ്കിലെന്തൂറി മഹാദുഃഖമജാതശത്രുവിൽ.
മൂർഖന്നു വിഭ്രാന്തിയണച്ച മൂകനോ മിണ്ടിയില ഭൂഭാരവിപാടകൻ ഹരി. ചോദിക്കയാൽ ഭൂപ ചൊന്നേൻ രാജസൂയം നടക്കയാൽ സുയോധനനുണ്ടായി തീർന്ന ദുർഘടം വേണ്ട പോലെ ഞാൻ. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.